ജാനകി ഒരു പേരിന്റെ പേരിൽ വീണ്ടും ഒരു സിനിമയ്ക്ക് സെൻസർ ബോർഡ് പ്രദർശനാനുമതി നിഷേധിക്കുമ്പോൾ സിനിമ പോലെ സ്വതന്ത്രമായ ഒരു കലാപ്രവർത്തനത്തിന് സെൻസറിങ് ആവശ്യമാണോ എന്ന ചോദ്യം വീണ്ടും പ്രസക്തമാവുകയാണ്. അഭിനേതാവും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപി നായകനായ Janaki versus State of Kerala എന്ന സിനിമയ്ക്കാണ് ജാനകി എന്ന പേര് മാറ്റണമെന്നാവശ്യപ്പെട്ട് സെൻസർ ബോർഡ് അടുത്തിടെ പ്രദർശനാനുമതി നിഷേധിച്ചത്. ഇതിനെതിരെ ഒട്ടേറെ പ്രതിഷേധങ്ങൾ ഉയർന്നിട്ടും തീരുമാനത്തിൽ നിന്ന് പിന്മാറാൻ സെൻസർ ബോർഡ് തയ്യാറായില്ല. സിനിമാ നിർമ്മാതാക്കൾക്ക് അവസാനം കോടതിയെ ആശ്രയിക്കേണ്ടി വന്നു. പോയ വർഷം ഇതിന് സമാനമായി ഒരു ഭാരത സർക്കാർ ഉൽപ്പന്നം എന്ന സിനിമയുടെ പേരിലെ ഭാരത മാറ്റാൻ സെൻസർ ബോർഡ് ആവശ്യപ്പെട്ടിരുന്നു. മാറ്റിയില്ലെങ്കിൽ പ്രദർശനാനുമതി നൽകില്ലെന്ന ഭീഷണിയിൽ അവസാനം നിർമ്മാതാക്കൾക്ക് സിനിമ പ്രദർശനത്തിനെത്തിക്കാൻ പേരിലെ ഭാരത ഒഴിവാക്കേണ്ടി വന്നു. സിനിമയുടെ പ്രമേയം എന്തായിരിക്കണമെന്നും പേര് എന്തായിരിക്കണമെന്നുമൊക്കെ കലാകാരനോട് സെൻസർ ബോർഡ് നിർദ്ദേശിക്കുന്നത് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് മുകളിലുള്ള കടന്നുകയറ്റമാണെന്ന വിമർശനം കോടതി നടത്തിക്കഴിഞ്ഞു. ഇന്ത്യയിൽ തിയേറ്ററിൽ പ്രദർശനത്തിനെത്തുന്ന എല്ലാ സിനിമകളും അതിനു മുൻപ് സെൻട്രൽ ബോർഡ് ഓഫ് ഫിലിം സർട്ടിഫിക്കേഷനെ കാണിച്ച് അനുമതി വാങ്ങണം. പേര്, സർക്കാരിനെ വിമർശിക്കുന്ന രംഗങ്ങൾ എന്നിവയുടെ പേരിൽ പ്രദർശനാനുമതി നിഷേധിക്കുക, പ്രദർശനാനുമതി ലഭിച്ച സിനിമകളെ തന്നെ രാഷ്ട്രീയ ശക്തി ഉപയോഗിച്ച് സൈബർ ആക്രമണം നടത്തുക, ഭീഷണിപ്പെടുത്തുക തുടങ്ങി ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് മുകളിലേക്കുള്ള ഭീകരമായ കടന്നുകയറ്റമാണ് അടുത്ത കാലത്തായി ഇന്ത്യയിൽ നടക്കുന്നത്. സെൻസർ ബോർഡ് രൂപവൽക്കരിച്ച കാലം മുതൽ ഭരണകൂടങ്ങൾ സിനിമയെ നിയന്ത്രിക്കാൻ പലവിധത്തിൽ സെൻസർ ബോർഡിനെ കരുവാക്കുന്നുണ്ട്. 20-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിലാണ് ലോകത്ത് സിനിമ ജനപ്രിയമായി മാറിയത്. പലയിടങ്ങളിലും സിനിമ പൊതുപ്രദർശനത്തിനിടെ പ്രശ്നങ്ങൾ ഉണ്ടായതോടെ 1909-ൽ ബ്രിട്ടീഷ് സർക്കാരാണ് ലോകത്താദ്യമായി സിനിമാ നിയമം കൊണ്ടുവന്നത്. പൊതുപ്രദർശനത്തിന് ലൈസൻസ് ലഭ്യമാക്കുകയായിരുന്നു ആദ്യ നിയമത്തിലൂടെ ചെയ്തത്. എന്നാൽ ഈ നിയമത്തെ ഉപയോഗപ്പെടുത്തി പ്രാദേശിക ഭരണകൂടങ്ങൾ തങ്ങളെ വിമർശിക്കുന്ന സിനിമകൾക്ക് ആ കാലത്ത് തന്നെ ലൈസൻസ് നിഷേധിച്ചിരുന്നു. 1913-ൽ ആദ്യ ഇന്ത്യൻ സിനിമയായ രാജാ ഹരിശ്ചന്ദ്ര പ്രദർശിപ്പിക്കപ്പെട്ടതോടെ ഇന്ത്യയിലും സിനിമ ജനപ്രിയമായി. 1918-ൽ ഇന്ത്യൻ സിനിമറ്റോഗ്രാഫ് ആക്ട് നിലവിൽ വന്നു. ഇന്ത്യയിൽ ഫിലിം സെൻസർഷിപ്പിന് തുടക്കമിടുന്നത് ഈ നിയമത്തോടെയാണ്. ബ്രിട്ടീഷ് രാജാവിനെതിരെയും സർക്കാരിനെതിരെയും വിമർശനങ്ങൾ പാടില്ല, അനാവശ്യമായി സ്ത്രീ ശരീര പ്രദർശനം പാടില്ല എന്നിവയായിരുന്നു ഈ നിയമത്തിലെ പ്രധാന നിബന്ധനകൾ. സ്വാതന്ത്ര്യ സമരത്തെ പിന്തുണയ്ക്കുന്ന സിനിമകളെ തടയുക എന്നതായിരുന്നു നിയമത്തിന്റെ പ്രധാന ലക്ഷ്യം. ഇതിന്റെ ഭാഗമായി ആദ്യമായി നിരോധിക്കപ്പെടുന്ന ഇന്ത്യൻ സിനിമയായി 1921-ൽ പുറത്തിറങ്ങിയ നിശബ്ദ ചിത്രം ഭക്തവിധുർ മാറി. ഗാന്ധി തൊപ്പിയും ഖാദി വസ്ത്രവും ഇതിലെ പ്രധാന കഥാപാത്രം ധരിച്ചതും വർത്തമാനകാല ഇന്ത്യയിലെ പല രാഷ്ട്രീയ സംഭവങ്ങൾ പരാമർശിച്ചതുമാണ് നിരോധനത്തിനുള്ള കാരണമായത്.
1939-ൽ തമിഴ് ചിത്രം ത്യാഗഭൂമി നിരോധിച്ചതും ഗാന്ധിയെ മഹത്വവൽക്കരിക്കുന്നു എന്ന കാരണം പറഞ്ഞ്. പിന്നീടുള്ള ഓരോ വർഷം കഴിയും തോറും കൂടുതൽ സിനിമകൾക്ക് മേൽ കത്രിക വീണു. ഇന്ത്യ സ്വതന്ത്രയായ ശേഷം 1952-ലാണ് ഇന്ത്യൻ സിനിമറ്റോഗ്രാഫ് ആക്ട് നിലവിൽ വരുന്നത്. ഇന്ന് രാജ്യത്ത് നിലവിലുള്ള സെൻസർ ബോർഡിന്റെയും സെൻസർ നിയമങ്ങളുടെയും അടിസ്ഥാനം ഈ നിയമമാണ്. സെൻട്രൽ സെൻസർ ബോർഡ് രൂപവൽക്കരിക്കാൻ ഈ ആക്ടിന്റെ ഭാഗമായാണ് തീരുമാനിക്കുന്നത്. ഇതിലേക്കുള്ള ആൾക്കാരെ നിയമിക്കാനുള്ള അധികാരം കേന്ദ്ര സർക്കാരിനും നൽകി. അന്ന് തൊട്ട് കേന്ദ്രം ഭരിക്കുന്ന പാർട്ടികൾ അവർക്ക് താല്പര്യമുള്ളവരെയാണ് സെൻസർ ബോർഡിൽ നിയമിക്കാറുള്ളത്. സിനിമകളിൽ തങ്ങൾക്കെതിരായ ഏതു നീക്കത്തെയും മുളയിലെ നുള്ളാൻ ഇതിലൂടെ ഭരണകർത്താക്കൾക്ക് സാധിക്കും. കേരളത്തിലും ലക്ഷദ്വീപിലും പ്രദർശിപ്പിക്കുന്ന സിനിമകൾ കാണേണ്ടത് തിരുവനന്തപുരം റീജിയണൽ ബോർഡാണ്. 4 തരം സർട്ടിഫിക്കറ്റുകളാണ് സെൻസർ ബോർഡ് നൽകുന്നത്. അതിലേതാണോ സിനിമയുടെ ഉള്ളടക്കത്തിന് യോജിച്ചത് അത് നൽകിയാണ് സെൻസർ ബോർഡ് സിനിമയ്ക്ക് പ്രദർശനാനുമതി നൽകുന്നത്. 2.5 മണിക്കൂർ നീളമുള്ള ഒരു വാണിജ്യ സിനിമ കണ്ട് സർട്ടിഫിക്കറ്റ് ലഭിക്കാൻ 30,000 രൂപ സെൻസർ ബോർഡിൽ കെട്ടിവെക്കണം. ഒരിക്കൽ പ്രദർശനാനുമതി ലഭിച്ച സിനിമയിൽ എന്തു മാറ്റം വരുത്തണമെങ്കിലും നിർമ്മാതാവ് അത് രേഖാമൂലം സെൻസർ ബോർഡിനെ അറിയിക്കണം. ശേഷം പുതിയ അനുമതി വാങ്ങണം. സെൻസർ ബോർഡ് നീക്കിയ രംഗങ്ങൾ സിനിമയിൽ കാണിച്ചാൽ 3 വർഷം വരെ തടവോ 1 ലക്ഷം രൂപ വരെ പിഴയോ രണ്ടും കൂടിയോ ശിക്ഷ ലഭിക്കാം. ലോകത്താകമാനം സെൻസറിംഗ് എന്ന വാക്ക് ജനാധിപത്യ വിരുദ്ധമാണെന്ന വിലയിരുത്തൽ വന്ന ഘട്ടത്തിൽ പല രാജ്യങ്ങളും ഫിലിം സർട്ടിഫിക്കറ്റ് ബോർഡ് എന്നാക്കി സെൻസർ ബോർഡിന്റെ പേര് മാറ്റി. എന്നാൽ പേരുമാറ്റത്തിനപ്പുറം നിയമങ്ങളിൽ വലിയ മാറ്റമൊന്നും ആരും നടത്തിയില്ല. 1983-ൽ സിനിമറ്റോഗ്രാഫ് ആക്ടിൽ കൊണ്ടുവന്ന ഭേദഗതിയിലൂടെയാണ് ഇന്ത്യയും സെൻട്രൽ ബോർഡ് ഓഫ് സെൻസറിംഗ് എന്ന പേര് മാറ്റി Central Board of Film Certification എന്നാക്കിയത്. നിയമങ്ങൾ കർശനമായി നടപ്പാക്കണമെന്ന വാശിയിൽ സെൻസർ ബോർഡ് സിനിമകളെ സമീപിച്ചാൽ ഭൂരിഭാഗത്തിനും പ്രദർശനാനുമതി കൊടുക്കാതിരിക്കാൻ സാധിക്കും. കാരണം അത്രമാത്രം കർക്കശമായ കാര്യങ്ങളാണ് ഇന്ത്യൻ സെൻസർ നിയമത്തിൽ പറയുന്നത്. 70 വർഷത്തിലധികം പിന്നിട്ടിട്ടും ഒരു സർക്കാരും സെൻസർ നിയമത്തിൽ കാര്യമായ മാറ്റങ്ങൾ വരുത്താൻ തുനിഞ്ഞിട്ടില്ല. കാരണം നിലവിലുള്ള സെൻസർ നിയമങ്ങൾ സർക്കാരിന് അനുകൂലമാണ് എന്നത് തന്നെ. എന്തൊക്കെയായാലും സെൻസറിംഗ് നിയമങ്ങളിൽ കാലാനുസൃതമായ മാറ്റങ്ങൾ വേണമെന്നാണ് ചലച്ചിത്ര പ്രവർത്തകരുടെ അഭിപ്രായം.